High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
എല്ലാ പരിശ്രമങ്ങളെയും തിരസ്കരിച്ചുകൊണ്ട് പാലക്കാട്ടെ പ്രബുദ്ധരായ ജനത നൽകിയ ഈ വിജയം തീർച്ചയായും അത് ചരിത്രത്തിൽ സുവർണരേഖയായി അടയാളപ്പെടുത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞാൻ ഈ സമയത്ത് ഒരുപാട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഒരുപാട് പറയാനൊക്കെ ഉണ്ട്. പക്ഷേ സുരേന്ദ്രേട്ടനും കൃഷ്ണകുമാരേട്ടനൊക്കെ പറഞ്ഞത് സന്ദീപ് പാർട്ടി മാറിയിട്ട് വേറെ ആരും കൂടെ പോയില്ല അല്ലേ, ഒറ്റയ്ക്കാണ് പോയതെന്നാ പറഞ്ഞത്. അവരോട് എന്താ പറയലെന്നറിയോ? കണ്ണാ കണ്ണാ പന്നിങ്ക താൻ കൂട്ടമാ വരും, സിംഗം സിംഗിളാ വരും. മനസ്സിലായല്ലോ? എന്തായാലും കൂടെ കൂടുതൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി മുനിസിപ്പാലിറ്റിയാണ്. ആ മുനിസിപ്പാലിറ്റി ആലോചിച്ച് നോക്കൂ, ഒരു തെരഞ്ഞെടുപ്പിന്റെ രണ്ട് ദിവസം മുമ്പേ ബീഹാറിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മുടെ ഈ വിശ്വാസ പ്രമേയം വരുന്ന സമയത്ത് എം എൽ എമാരെ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്നത്, അതുപോലെ ഇരുപത്തെട്ട് കൗൺസിലർമാരെ വെച്ചുകൊണ്ട് പാലക്കാട് ഇവരൊന്നും ഞങ്ങളെ വിട്ടുപോയിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞ് മാർച്ച് നടത്തുകയാണ്. ഇതിലും വലിയ നാണക്കേടല്ലേ, ഇരുപത്തെട്ട് കൗൺസിലർമാരെ വെച്ച് മാർച്ച് നടത്തേണ്ട ഒരു ഗതികേടിലേക്ക് അവസാന ദിവസം വന്നിട്ടുണ്ടെങ്കിൽ ആ പ്രാദേശിക നേതാവ് കാരണമാണ് എന്ന് പ്രിയപ്പെട്ട സുരേന്ദ്രേട്ട ഇപ്പോഴെങ്കിലും സമ്മതിക്കണം. എന്തായാലും സുരേന്ദ്രേട്ടൻ ഇപ്പോ സുരേന്ദ്രയാൻ ആയി മാറിയിട്ടുണ്ട്, ബഹിരാകാശത്തുണ്ട്. അതുകൊണ്ട് അവിടെ തന്നെ നിൽക്കട്ടെ ദീർഘകാലം. നിങ്ങൾ അവിടെ തന്നെ നിൽക്കുന്നതാണ് ബാക്കി കേരളത്തിലെ മതനിരപേക്ഷ വിശ്വാസികൾക്ക് നല്ലത്. നിങ്ങൾ ആ പാർട്ടിയെ ഇതുപോലെ തന്നെ നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. അതിനെ ഒരിക്കലും നന്നാകാൻ സമ്മതിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ട രാഹുലിന് ഒരായിരം അഭിവാദ്യങ്ങൾ നേരുന്നു.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.